എന്റെ കണക്കൂട്ടേക്ക്.
എന്റെ നട 30, 35, 65 രൂപ.
നാസറാ പോണേ.
ശരി ശരി ശരി, ഓനെ പിടിച്ചോ, ചെല്ലു, വണ്ടി ചെല്ലു.
അത് ഞാൻ വിളിച്ചാൻ വരൂലേ?
ചെല്ലു, എന്തെങ്കിലും പഞ്ചകൂറ് പറ, ഓനെ പിടിച്ചോ, ചെല്ലു, വണ്ടി ചെല്ലു.
നാസറൊക്കെ നാസറാ കുട്ടി വിളിച്ചിട്ടുണ്ട്.
എന്തിന്?
അത് എന്താണെന്നറിയില്ല, നീ ചെല്ല്.
ഇല്ല, ഞാനില്ല.
അല്ലേ, ഓൻ വിളിച്ചിട്ട് ചെല്ല് ചെല്ല്.
അല്ല അല്ല, ഞാൻ പോവാണ്. അല്ല അല്ല,
അല്ല, ഒരു കാര്യം തീരുമാനിച്ചണം, കാര്യം തീരുമാനിച്ചണം, ചെല്ല്. അത് ഇനി നിങ്ങളാ.
എന്തിനാണ്?
ആ എന്താ ഇജ്ജ് മൂപ്പരെ ഇജ്ജ് തമ്മിൽ
എന്തോട്ട് പാന?
നാസറേ, ഈ ഇന്നലെ ഒന്ന് സാധനം വാങ്ങി പോകുമ്പോഴേ എന്റെ സഞ്ചിക്ക് ഒരു പാക്കറ്റ് ബ്രെഡും ഒരു വെളിച്ചെണ്ണ പാക്കറ്റും ഒരു മിച്ചർ പാക്കറ്റും ഇട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനോ?
ആ ഇജ്ജന്നെ.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
ഇജ്ജ് എടുത്തുക്കണ്, അതിന്റെ തെളിവിഞ്ചെത്തുണ്ടെന്ന്.
എന്ത് തെളിവ്?
നാസറേ, അത് കണ്ടിട്ട് CC camera 10-30,000 കൊടുത്ത് ഞാൻ അവിടെ വെച്ചിരുന്നതേ അന്നപ്പുറത്തെ കള്ളന്മാരെ പിടിച്ചാണ്.
ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ട് ഇനിയില്ലേ?
എന്നും ഞാൻ വൈകുന്നേരത്തെ ചെക്ക് ചെയ്യലുണ്ട്. ഇന്നേ വരെ ഒരു മനുഷ്യൻ ഇന്ന് സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഇത് മുതലായത്. ഇന്നലെ ചിട്ടുണ്ടോ ഞാൻ കണ്ടത്.
ഇവാനെ, ഈ CCTV വെച്ചിട്ട് 4 കൊല്ലായി നല്ലാറത്. ഇത്രയും കാലമായിട്ട് ആരും എടുക്കണേ കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഞാൻ എടുത്തേ കണ്ട്, അപ്പൊ എനിക്ക് മുതലായില്ല. അപ്പൊ ഇപ്പൊ CCTVന്റെ പൈസ മുതലായില്ല എനിക്ക്. അതിന് ഞാൻ തന്നെ വേണ്ടി വന്നില്ല എനിക്ക്. എന്നെ കൊണ്ട് അത്രയൊക്കെ കഴിയുള്ളൂ.
ആടാ, ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഇപ്പോഴാണ് ഇച്ചാ പൈസ മുതലായത്. എന്നൊരു കാര്യം, അതിന്റെ പൈസ ഇജ്ജ് തരാം.
അങ്ങനെയാണെങ്കിൽ ഇതും കൂടി എന്നെ കൂട്ടിക്കാം കേട്ടോ.
നീ സാറേ, ഇപ്പോഴാണ് ചിഞ്ച പൈസ മുതലായത്.
ഇതിന് പോന മുതലായത് ഇങ്ങക്ക മുതലായത് വെച്ച് മനസ്സിലാക്കാത്ത.